ദിനവൃത്താന്തം രണ്ടാം പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. യോശീയ വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ എട്ട് വയസ്സായിരുന്നു. അവൻ മുപ്പത്തൊന്ന് സംവത്സരം യെരൂശലേമിൽ വാണു. അവൻ ദൈവത്തിന് പ്രസാദമായവ ചെയ്തു. തൻ്റെ പിതാവായ ദാവീദിൻ്റെ വഴികളിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ നടന്നു. അവൻ്റെ എട്ടാം വയസ്സിൽ അവൻ്റെ ബാല്യത്തിൽ തന്നെ അവൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങി. പന്ത്രണ്ടാം ആണ്ടിൽ അവൻ പൂജാഗിരികളെയും പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും നീക്കി യഹൂദയെയും യെരൂശലേം നിവാസികളെയും വെടിപ്പാക്കുവാൻ തുടങ്ങി. അവൻ ബാൽ വിഗ്രഹങ്ങളുടെ ബലിപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു. അവയ്ക്ക് മേലുള്ള സൂര്യസ്തംഭങ്ങളെ അവൻ തട്ടിക്കളഞ്ഞു. പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും തകർത്തു പൊടിയാക്കി. അവയ്ക്ക് ബലി കഴിച്ചവരുടെ കല്ലറകളിന്മേൽ വിതറി. അവൻ പൂജാരികളുടെ അസ്ഥികളെ അവരുടെ ശവകുടീരങ്ങളിൽ നിന്ന് എടുത്ത് ദഹിപ്പിക്കുകയും യഹൂദയെയും യെരൂശലേമിനെയും വെടിപ്പാക്കുകയും ചെയ്തു. അങ്ങനെ തന്നെ അവൻ മനശ്ശെയുടെയും എഫ്രയീമിൻ്റെയും ശെമോന്റെയും പട്ടണങ്ങളിൽ നഫ്താലി വരെയും പരിസരങ്ങളിലും അവരുടെ വീഥികളിൽ ചെയ്തു. അവൻ ബലിപീഠങ്ങൾ ഇടിച്ച് പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയുമെല്ലാം തകർത്ത് പൊടിയാക്കി. ഇസ്രായേൽ ദേശത്ത് എല്ലായിടത്തും സകല സൂര്യസ്തംഭങ്ങളും തട്ടിക്കളഞ്ഞു യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. മനുഷ്യ സ്നേഹമുള്ള ദൈവമായ കർത്താവെ, നിന്നെ ശുശ്രൂഷിക്കുന്നതിന് ഉണർവുള്ളവരും നിന്റെ കൽപ്പനകളെ ആചരിക്കുന്നതിൽ ഒരുക്കമുള്ളവരും നിന്റെ കരുണയെ സന്തോഷിപ്പിക്കുന്നവരുമായിരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.